എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ ഡ്രൈവർ തമ്പി. Thambi's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രേക്ഷകരെ, ഞാനിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പുത്തഞ്ചിറ പിണ്ടാണിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് തത്തിനിപ്പറമ്പ് എന്നാണ് ഈ സ്ഥലത്തിന്റെ, ഈ ക്ഷേത്രം ഇരിക്കുന്ന ഭാഗത്തിന്റെ പേര്. 100 വർഷത്തിൽ കൂടുതലായി തിരുവിതാംകൂർ രാജഭരണകാലത്ത് തിരുവനന്തപുരത്തുള്ള കരിക്കകം ചാമുണ്ടേശ്വരി ക്ഷേത്രത്തിന്റെ അനുഭാവികളും ആ ഭാഗത്ത് ഉള്ളവരുമായ എട്ടുവീട്ടിൽ പിള്ളമാർ എന്ന് പറയുന്ന ഒരു വിഭാഗം, അതിന് തുടർച്ചയായി തമ്പി തങ്കച്ചി എന്ന സ്ഥാനപ്പേരോടുകൂടിയ ഈ കുടുംബത്തെ രാജഭരണകാലത്ത്, തിരുവിതാംകൂർ രാജഭരണകാലത്ത് നാടുകടത്തി വിട്ടു എന്നാണ് ഐതിഹ്യം. ഇവർ ഇങ്ങനെ തത്തിനിപ്പറമ്പ് കൊച്ചുണ്ണിപ്പിള്ള എന്ന വ്യക്തിയുടെ സാന്നിധ്യത്തിൽ പുത്തഞ്ചിറയിൽ വന്ന് ഇവിടെ ക്ഷേത്രം പണിയുകയും ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മേടമാസത്തിലെ അനിഴം നക്ഷത്രത്തിൽ ഇവിടെ പുനഃപ്രതിഷ്ഠാ മഹോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊച്ചുണ്ണിപ്പിള്ള എന്ന് പറയുന്ന ആ വ്യക്തി മരണപ്പെട്ടുപോയി. ഇവരുടെയൊക്കെ കുടുംബത്തുള്ള നാരായണപിള്ള, പരമേശ്വരൻ പിള്ള ഇവർ എല്ലാവരും മരിച്ചുപോയി. കൊച്ചുണ്ണിപ്പിള്ളയുടെ മക്കൾ, മക്കളുടെ മക്കൾ ഇവരൊക്കെയാണ് ഈ ക്ഷേത്രത്തിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഇവിടെ നടത്തി വരുന്നത്. അദ്ദേഹത്തിന്റെ മൂത്ത മകനായ ശ്രീ CK Narayanan തമ്പിയാണ് ഈ ക്ഷേത്രം 2000-ൽ ആദ്യകാലത്ത് ഇവിടെ പ്രതിഷ്ഠിച്ചപ്പോൾ ഒരു ചെറിയൊരു കൊട്ടിൽ, ഓലക്കുടലിൽ ആയിരുന്നു. കൊച്ചുണ്ണിപ്പിള്ളയുടെ മൂത്ത മകൻ CK Narayanan തമ്പിയാണ് 2000-ൽ ഈ ക്ഷേത്രം പുനഃപ്രതിഷ്ഠ ക്ഷേത്രം പണിതു. നല്ല രീതിയിൽ ഇവിടെ ഇപ്പോഴും പ്രേക്ഷകർ അറിയാത്ത ഈ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൽ പിന്നെയുള്ളൊരു പ്രത്യേകത, ഇതിന്റെ തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കിണർ ഏത് മഴക്കാലമായാലും വേനൽക്കാലമായാലും ഏത് സാഹചര്യത്തിലും നല്ല തണുപ്പുള്ള വെള്ളമായിരിക്കും. അതുപോലെ തന്നെ ഈ പുത്തഞ്ചിറയുടെ തൊട്ടടുത്തുള്ള കരിങ്ങിച്ചിറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അവിടെ പാലം പണിതുകൊണ്ടിരിക്കുമ്പോൾ പാലം എന്തു തന്നെയായാലും പൂർത്തീകരിക്കാൻ പറ്റാതാവുകയും രാജഭരണകാലത്ത് ഒരു പുലയ സ്ത്രീയെ, പൂർണ്ണ ഗർഭിണിയായ ഒരു പുലയ സ്ത്രീയെ ഹോമം ചെയ്താലേ പാലം പണി പൂർത്തിയാവുകയുള്ളൂ എന്നൊരു ഐതിഹ്യവും പറയപ്പെടുന്നു. അങ്ങനെ അക്കിൽ കുറുമ്പ എന്ന് പറയുന്ന ഒരു പൂർണ്ണ ഗർഭിണിയായ ഒരു സ്ത്രീയെ ഹോമം ചെയ്ത് അതിനുശേഷം പാലം പണി പൂർത്തീകരിച്ചുവെന്നും പറയപ്പെടുന്നു. അവരുടെ പ്രതിഷ്ഠയും ഈ ക്ഷേത്രത്തിലുണ്ട്. ഈ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് മുൻപിൽ തന്നെയാണ് ഇവരെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പ്രേക്ഷകർക്ക് കാണാം. ആ കാണുന്ന അതാണ് അക്കിൽ കുറുമ്പയെ പ്രതിഷ്ഠ ചെയ്തിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിൽ എല്ലാവിധ കർമ്മങ്ങളും ചെയ്താൽ ആദ്യമായിട്ട് അക്കിൽ കുറുമ്പയ്ക്കാണ് എല്ലാ നിവേദ്യങ്ങളും കൊണ്ടുവയ്ക്കുക. അതിനുശേഷമേ ഇവിടെ മറ്റുള്ള പൂജകൾ നടക്കുകയുള്ളൂ, നടത്താറുള്ളൂ എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്ന ഒരു കാര്യം. പ്രേക്ഷകർ, ഇന്നിവിടെ അനിഴം നക്ഷത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗങ്ങൾ പ്രേക്ഷകർ കാണുക. എൻ്റെ വ്ളോഗിലേക്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബാക്കി ഭാഗങ്ങൾ പ്രേക്ഷകർ കാണുക. നമസ്കാരം, നന്ദി.